ഓ, 15 നോമ്പ് കഴിഞ്ഞു. ഇനി ഒരു 15 നോടിയും കഴിഞ്ഞാ ഈ വർഷത്തെ നോമ്പ് തീരും. ആ, അസ്സലാമു അലൈക്കും.
വലൈക്കും സലാം. നോമ്പല്ലേ?
പിന്നെ നോമ്പല്ലാണ്ടാണോ?
എടാ, നീ എത്ര നോമ്പ് പിടിച്ചു?
ഞാൻ 15 നോമ്പ് പിടിച്ചു. നീയോ?
ഞാനും 15 പിടിച്ചു. പക്ഷെ നിന്നെ കണ്ടു കഴിഞ്ഞാൽ നോമ്പ് പിടിച്ചതായിട്ടുള്ള യാതൊരു അതും ഇല്ല മോനെ. എടാ, നമ്മൾ സുഹൃത്തുക്കളല്ലേ. നീ പറഞ്ഞോ, നീ സത്യത്തിൽ നോമ്പ് തന്നെയാണോ?
നീ ഇന്ന് ആ ആര്യ ഹോട്ടലിന്റെ അതിൽ കൂടെ കിടന്ന് പതുങ്ങണുണ്ടല്ലോ. നീയാണോ എന്നോട് നീ നോമ്പുണ്ടോന്ന് നോക്കണേ? ഏ?
എടാ, ആരോടും പറയാനൊന്നും നിൽക്കണ്ട. നിന്റെ കൈ ഒന്ന് കാണിച്ചടാ.
എന്തിനാ?
പറയാ, കാണിക്കടാ.
അതിന്റെ ആവശ്യമില്ല. അതിന്റെ ആവശ്യമില്ലാന്നേ, വിടുന്നേ.
കുട്ടാ. ബീഫ് ചെറ്റേ എന്നിട്ട് എനിക്കിട്ടിട്ട് ഊതാൻ നിക്കണോ? അപ്പൊ നമുക്ക് രണ്ടുപേർക്കും നോമ്പില്ല അല്ലേ? അസ്തഗ്ഫിറുല്ലാ.
സോപ്പിട്ട് നല്ലോണം കഴുകിയായിരുന്നല്ലേ പിള്ളേ, മണം പോയില്ലാന്ന് തോന്നുന്നു. പോർക്കാകെ കണ്ടുപിടിക്കുകയും ചെയ്തു.
ഈ പുഴയിലെ വെള്ളം കാണുമ്പോ എന്തൊക്കെ ഓർമ്മ വരുക നിനക്കോ?
എനിക്കും. ഓ എന്റെ സുലൈമാന, നീ ഓർക്കണ്ടോ കഴിഞ്ഞ വർഷം നോമ്പിന് ഇതേ മാവിന്ന് എന്തോരം മാങ്ങ പറിച്ചു നമ്മള്. ദാഹിക്കുമ്പോ അതേ പുഴയിന്ന് വെള്ളവും കോരി കുടിച്ചു.
അതൊക്കെ ഒരു കാലം.